വയനാട് ചുള്ളിയോട് മാലിന്യക്കൂമ്പാരത്തിലുണ്ടായ തീപിടുത്തത്തിൽ പൊള്ളലേറ്റ് ഒരാൾക്ക് ദാരുണാന്ത്യം. മാലിന്യക്കൂമ്പാരത്തിന് സമീപം കിടന്നുറങ്ങുകയായിരുന്ന ചുള്ളിയോട് സ്വദേശി ഭാസ്കരനാണ് മരിച്ചത്. നെന്മേനി പഞ്ചായത്തിലെ ഹരിതകർമ്മസേന ശേഖരിച്ച മാലിന്യങ്ങൾക്ക് ഇന്നലെ രാത്രി പതിനൊന്ന് മണിയോടെയാണ് തീപിടിച്ചത്. നാട്ടുകാർ വിവരമറിയിച്ചതിനെ തുടർന്ന് സുൽത്താൻ ബത്തേരിയിൽ നിന്ന് അഗ്നിരക്ഷാ യൂണിറ്റ് എത്തി തീ നിയന്ത്രണ വിധേയമാക്കുകയായിരുന്നു. തുടർന്ന് നടത്തിയ തെരച്ചിലാണ് ഭാസ്കരനെ പൊള്ളലേറ്റ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. മൃതദേഹം സുൽത്താൻ ബത്തേരി താലൂക്ക് ആശുപത്രി മോർച്ചറിയിലേക്ക് മാറ്റിയിട്ടുണ്ട്.
നെന്മേനി പഞ്ചായത്തിലെ ചുള്ളിയോടാണ് ഇത്തരത്തിലൊരു ദാരുണമായ സംഭവം ഉണ്ടായത്. ഇന്നലെ വൈകിട്ട് പത്ത് മണിയോട് കൂടിയാണ് ഇവിടെ ഉള്ള മാലിന്യ കൂമ്പാരത്തിന് തീ പിടിച്ചത്. ഞാനിപ്പോൾ നിൽക്കുന്നത് ആ പ്രദേശത്താണ്. ഇവിടെ മാലിന്യം കുന്നുകൂട്ടിയിട്ടിരിക്കുന്ന സ്ഥിതിയാണുള്ളത്. ഹരിതകർമ്മ സേന, പഞ്ചായത്തിൻ്റെ കീഴിലുള്ള ഹരിതകർമ്മ സേന ശേഖരിക്കുന്ന മാലിന്യം ഇവിടെ കൂട്ടിയിടുന്നു എന്നുള്ള ആരോപണം നേരത്തെ തന്നെ ഈ നാട്ടുകാരെല്ലാം ഉന്നയിച്ചതാണ്. കാരണം അത്രമാത്രം വലിയ രീതിയിലുള്ള ഒരാശങ്ക ഇവിടെ ഈ പ്രദേശത്തുണ്ടായിരുന്നു. ചന്തയോട് ചേർന്നുള്ള സ്ഥലത്താണ് ഇത്തരത്തിൽ ഇങ്ങനെ മാലിന്യം കുന്നുകൂട്ടി ഇട്ടിരിക്കുന്നത് എന്നാണ് നാട്ടുകാർ പറയുന്നത്. ഇവിടെ തരം തിരിച്ചത് കയറ്റി അയക്കുന്ന രീതി കൂടി ഉണ്ട് എന്നും നാട്ടുകാർ പറയുന്നുണ്ട്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട് ഇവിടെ ഈ ചന്തയുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞിരുന്ന ആളാണ് ഭാസ്കരൻ എന്ന് പറയുന്ന ആൾ. അദ്ദേഹമാണ് ഇവിടെ ഈ അഗ്നിബാധയിൽ വെന്ത് മരിക്കുന്ന സ്ഥിതി ഉണ്ടായിട്ടുള്ളത്. എന്തായാലും ആ ഇവിടേക്ക് ആ കെട്ടിടത്തിന് മുകളിലേക്ക് വരെ തീ പടരുന്ന സ്ഥിതിയാണുള്ളത്. ഇവിടെയെല്ലാം തന്നെ കത്തിയമർന്ന നിലയാണ്. ഇതിൻ്റെ ഓരത്ത് ഈ ചന്തയുമായി ബന്ധപ്പെട്ട് ജീവിതം കഴിച്ചു പോകുന്ന ആളാണ്. ഇവിടെ കാലിച്ചന്തയാണ് ഉള്ളത്. അമ്പലക്കുന്ന് കോളനി നിവാസിയാണ് ഈ ഭാസ്കരൻ എന്ന് പറയുന്ന മനുഷ്യൻ. അദ്ദേഹം ഇവിടെ ചാക്കുകൾക്ക് മുകളിൽ കിടക്കുകയായിരുന്നു. തീ പടർന്നു. തീ പടർന്നതിനെ തുടർന്ന് പൂർണ്ണമായും ഇത് കത്തി അമരുന്ന സ്ഥിതിയാണുള്ളത്. ആളുകളെ സംബന്ധിച്ച് വലിയ രീതിയിലുള്ള പ്രതിഷേധം ഈ മേഖലയിൽ ഉയരുന്നുണ്ട്. കാരണം ഇത് നേരത്തെ തന്നെ ഈ വിഷയം.
യെസ്, സുജിത്ത് അയ്യപ്പത്ത് തയ്യാറാക്കിയ റിപ്പോർട്ടാണ് കണ്ടത്.